നമസ്കാരം. നമ്മുടെ പടവലം നോക്കൂ, നിറയെ പൂക്കൾ. വള്ളി പന്തലിൽ കയറിയപ്പോൾ തന്നെ ഇഷ്ടം പോലെ കാ വീണ് തുടങ്ങിയിട്ടുണ്ട്. പന്തലിൽ വള്ളി കയറി പടം തുടങ്ങുന്നതേ ഉള്ളൂ. നമുക്ക് ആ പന്തലൊക്കെ കാലിയാണ്, ഇങ്ങോട്ട് പടർന്ന് വരുന്നതേ ഉള്ളൂ. അപ്പം തന്നെ ഇഷ്ടം പോലെ കായ പിടിച്ചിട്ടുണ്ട്. ചില കാ ആദ്യം വീണ കാ നമുക്ക് പറിക്കാൻ പരുവൊക്കെ ആയിട്ടുണ്ട്. ഉണ്ട്. അതിൻ്റെ ചുവട് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നനയും ചാണകപ്പൊടിയും കഞ്ഞിവെള്ളത്തിൻ്റെ തെളി, കഞ്ഞിവെള്ളം പുളിപ്പിച്ച് ഒഴിക്കുന്നതും പിണ്ണാക്ക് പുളിപ്പിച്ചൊഴിക്കുന്നതുമൊക്കെയാണ് ഇതിൻ്റെ വളം. കണ്ടോ, നമ്മളിത് ഇങ്ങനെ ഓരോന്നും പോസ്റ്റ് ചെയ്യുന്നത് ആർക്കെങ്കിലുമൊക്കെ കണ്ടിട്ട് വെറുതെ ചിലപ്പോൾ കാണുമ്പം നമുക്കത് നടണമെന്ന് തോന്നും. ചിലതങ്ങനെയാണ്. ചില വീഡിയോകൾ കാണുമ്പോൾ നമുക്ക് കുറച്ച് എന്തെങ്കിലുമൊക്കെ നടണം എന്ന് തോന്നും. അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അതിൻ്റെ പൂക്കൾ നോക്ക്. അപ്പോൾ ഇതാണ്, വലിയ പരിപാലനമൊന്നും ആവശ്യമില്ല. നമുക്ക് വളരെ ചുരുങ്ങിയ ചിലവിൽ നല്ല ഒട്ടും വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കാൻ പറ്റും. ഈ പടവലമൊക്കെ നമുക്ക് പറിച്ചാൽ തോരൻ വെക്കാം, പടവലം മെഴുക്കുപുരട്ടി വെക്കാം, തീയൽ വെക്കാം. അങ്ങനെ ഒരുപാട് ഒരുപാട് ഔഷധ ഗുണങ്ങളുമൊക്കെ ഉണ്ട് പടവലത്തിന്. പൂ നോക്കിയാൽ തന്നെ നമ്മൾ ചെടി വളർത്തുന്ന കണക്കാണ് പൂ നിൽക്കുന്നത്. അതിൻ്റെ പൂ തന്നെ കാണാൻ എന്ത് ഭംഗിയാണ്, നല്ല വെള്ള പൂക്കൾ. അതേപോലെ തന്നെ ദൂരെ നോക്കിയാലറിയാം നമ്മുടെ പാവലും നിറയെ കായായിട്ട് നിൽപ്പുണ്ട്. ചീര നമ്മൾ അരിയെടുക്കാൻ നിർത്തിയിരിക്കുകയാണ്. പുതിയ പിഞ്ചുകളും ആവശ്യത്തിന് വരുന്നുണ്ട്. ഇതൊക്കെ നല്ല ചെറിയ പിഞ്ചുകൾ. വള്ളി പന്തലിൽ പടരുന്നതോടൊപ്പം തന്നെ നന്നായിട്ട് കായകളും ഉണ്ടാവും. ശരിക്കും നമ്മൾ ഈ പടവലം നടാൻ ഉദ്ദേശിച്ചല്ല ഇവിടെ മണ്ണൊന്ന് ഒരുക്കിയത്. ഈ തെറ്റി കാണുന്നില്ലേ, തെച്ചി. അപ്പോൾ ആ തെച്ചി നടാൻ വേണ്ടിയിട്ട്, നമുക്ക് തെറ്റിപ്പൂവിന് വേണ്ടിയിട്ട് അത് നടാൻ വേണ്ടിയിട്ട് ഒരു 6-7 മൂട് തെറ്റി നട്ടതിൻ്റെ ചുവട്ടിൽ വെറുതെ കുഴിച്ചിട്ട പടവലമാണ്. നമുക്ക് ഇത്രയും മൂടേ ഉള്ളൂ, ഇത്രയും ചവിടേ ഉള്ളൂ പടവലം. ഒരു 7-8 മൂട്, 2 3 4 5 6 7 8, ഒരു 10 മൂടിനകത്ത്.
ഫുള്ള് ഇങ്ങോട്ട് പടർന്ന് മുമ്പ് വല കെട്ടി കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് പടർന്ന് വന്നു കഴിയുമ്പോൾ നന്നായിട്ട് നമുക്ക് ഇതിൻ്റെ കായ കിട്ടുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ പടവല കൃഷിയുടെ പുതുപുത്തൻ വിശേഷങ്ങൾ.